Hello guys, welcome back to my YouTube channel triple five angel tarot card tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ ഈ വ്യക്തിക്ക് ഒരു തീരുമാനം ഈ വ്യക്തി ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ്. കൂടുതലും നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കുറച്ചും കൂടെ കൂടുതൽ ആപ്ലിക്കബിൾ ആകുന്നത്. സോ പ്രൈവറ്റ് കൺസൾട്ടേഷന് വേണ്ടിയിട്ട്, പ്രൈവറ്റ് റീഡിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ആയിരിക്കും കുറച്ചും കൂടെ അത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളൊരു ചോദ്യമായിരിക്കും ഇത്, ഈ പേഴ്സൺ എൻ്റെ കാര്യത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തീരുമാനം എടുക്കോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു രീതി. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഒരു ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളത് നമുക്ക് ഈ ഒരു കാർഡ്സ് കൊണ്ട് വ്യക്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സൺ ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് വരുന്നുണ്ട്. കാരണം അത് കൂടുതലും ഈ പേഴ്സണെ ഫോഴ്സ് ചെയ്യുന്നത് ഫോഴ്സ് ചെയ്യുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒറ്റപ്പെടലിന്റെ വേദന. അതായത് ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകാം, ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ ആയതുകൊണ്ട്, ബ്രേക്കപ്പ് ആയതുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളെ നിങ്ങളെ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ട് പോയിട്ടുണ്ടാകാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. ബട്ട് ആക്ച്വലി നോ, അതല്ല. ഇവിടെ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങൾ പോയപ്പോൾ തൊട്ട് തന്നെ ഒറ്റപ്പെട്ടിരിക്കുന്ന സാഹചര്യമായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ആ ഒരു ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് മേ ബി ഒരുപാട് പ്രപ്പോസൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാകാം. സോ അതിൻ്റെ ഒരു രീതിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സൺ ആ ഒരു ഒറ്റപ്പെടല് വളരെയധികം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു സീരിയസ് സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതിനെ നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ ആരെങ്കിലും ഈ പേഴ്സണോട് തുറന്ന് ചോദിക്കുകയാണ് നിങ്ങൾ ഹാപ്പി ആണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹാപ്പി അല്ല എന്ന് തന്നെ ഈ പേഴ്സൺ മുഖത്ത് നോക്കി പറയാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ പണ്ടൊക്കെ മേ ബി ഈ പേഴ്സൺ അഭിനയിച്ചുകൊണ്ടായിരിക്കാം ഇരുന്നിരുന്നത്. അതായത് ഇപ്പോൾ മറ്റുള്ളവരെ ഹാപ്പി ആണോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവരുടെ മുന്നിൽ അഭിനയിച്ച് ഓക്കെ ഞാൻ ഹാപ്പിയാണ് എന്നുള്ള രീതിയിൽ മനസ്സിൽ നിറയെ വിഷമം വെച്ചിട്ട് ഈ പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ ആക്ച്വലി ഇപ്പോൾ ഈ പേഴ്സന്റെ എല്ലാ ഇമോഷൻസും ഈ പേഴ്സൺ പുറത്തേക്ക് എടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിനെയും കൂടി സൂചിപ്പിക്കുന്ന കാർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് മേ ബി സമാധാനം ലഭിക്കാനൊക്കെ വേണ്ടിയിട്ട്, ആശ്വാസം കിട്ടാനൊക്കെ വേണ്ടിയിട്ട് ഈ പേഴ്സൺ യോഗ, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ സ്പിരിച്വൽ പ്രാക്ടീസസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടാകാം, ബ്രേസ്ലെറ്റ് ധരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അഫർമേഷൻസ്, അല്ലെങ്കിൽ മന്ത്രങ്ങൾ, പ്രാർത്ഥനകൾ, അമ്പലത്തിൽ പോവുക, പള്ളിയിൽ പോവുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പേഴ്സൺ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് ഈ പേഴ്സൺ അതൊരു സമാധാനമില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സൺ അത് മനസ്സിൽ വെച്ചിട്ട് എത്ര വിഷമമുണ്ടെങ്കിലും മനസ്സിൽ വെച്ചിട്ട് പുറമെ ഓക്കെ I am okay, ഞാൻ ഹാപ്പിയാണ്, I am fine എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ നടന്നിട്ടുണ്ടാകണം. പക്ഷെ ഇപ്പോ ഈ പേഴ്സൺ ചെയ്യുന്ന കാര്യം എന്താ വെച്ചാൽ ഈ പേഴ്സണ് കരിയർ പരമായിട്ട് എന്തൊക്കെയോ സക്സസ് ഈ പേഴ്സണ് ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ പേഴ്സണ് പുതിയ ജോലി ലഭിക്കുകയോ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള നേട്ടം, സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയോ, അല്ലെങ്കിൽ ഈ പേഴ്സൺ അർഹിക്കപ്പെട്ട പാരമ്പര്യപരമായിട്ടുള്ള സ്വത്തോ, അല്ലെങ്കിൽ സംതിങ് ലൈക്ക് that, എന്തൊക്കെയോ ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം ഈ പേഴ്സന്റെ സാമ്പത്തികപരമായിട്ടുള്ള മേഖലയിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതും സംഭവിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ പേഴ്സൺ ഒറ്റപ്പെട്ട് തന്നെയാണ് നടക്കുന്നത്. അതായത് ഈ പേഴ്സണ് ആ ഒരു ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള നേട്ടം ചിലപ്പോൾ മേ ബി നല്ലൊരു ഉയർന്ന ജോലിയായിരിക്കാം. സോ അതൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ അതിലൊന്നും സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ അവിടെ ശരിക്കും നിങ്ങളുടെ ഇമ്പോർട്ടൻസ് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യവും കൂടെ നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ചക്രാസ് ആക്ടിവേഷൻ ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പേഴ്സണ് പല കാര്യങ്ങളും ഈ പേഴ്സന്റെ ബോഡിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടവും അഭിവൃദ്ധിയും ഈ വ്യക്തിയെ തേടി വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു വിഷമ ഘട്ടത്തിൽ നിന്നുമുള്ള യഥാർത്ഥ പവർ, ആ ഒരു പവറിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാവിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തണം എന്നുള്ള ചിന്താഗതിയിൽ ഇപ്പോൾ ഈ വ്യക്തി ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ ആദ്യമേ തൊട്ടേ ചിലപ്പോൾ ഈ പേഴ്സൺ ഭയങ്കര ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. സോ ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണോട് തുറന്ന് ചോദിക്കുകയാണ്, ഓക്കെ നിങ്ങൾ ഹാപ്പി ആണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒരിക്കലും സമ്മതിച്ച് തന്നിരുന്നില്ല. Because ഈ പേഴ്സൺ പറഞ്ഞിരുന്നത് ഓക്കെ ഞാൻ ഹാപ്പിയാണ്, എനിക്ക് നീ ഇല്ലെങ്കിലും ജീവിക്കാം, ഞാൻ ഒറ്റക്കാണെങ്കിലും വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ജീവിക്കും എന്നുള്ള ഒരു അഹങ്കാരം പിടിച്ചുള്ള ഒരു വർത്താനമായിരുന്നു ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്, അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ. പക്ഷെ പിന്നീട് പിന്നീട് ഈ പേഴ്സന്റെ ആ ഒരു ആ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു എംപറർ എനർജി വളരെയധികം കുറഞ്ഞതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ ഡൗൺ ടു എർത്ത് ആയിരിക്കുകയാണ്, താഴ്ന്നു പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. താഴ്ന്നു പോകാ എന്നുകൊണ്ട് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വഭാവത്തിലൊക്കെ വളരെയധികം ഒരു മിതത്വം അല്ലെങ്കിൽ ഒരു കാരുണ്യം അല്ലെങ്കിൽ ഒരു ദയ അല്ലെങ്കിൽ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായി മാറി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Because ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയാൻ പറ്റുന്നത് ഈ പേഴ്സണ് വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കരിയർ പരമായിട്ടുള്ള നേട്ടങ്ങളും അറ്റ് the same time ഈ പേഴ്സന്റെ കൂടെ മറ്റാരൊക്കെ കൂടെ കൂടെ ഉണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ ആ ഒരു ഒറ്റപ്പെടലിന്റെ വേദനയും നിങ്ങളുടെ ഇമ്പോർട്ടൻസും വളരെയധികം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ പേഴ്സന്റെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം, ഒരു അറുപത് ശതമാനം ആൾക്കാരുടെങ്കിലും ഒരു ഒരു റീയൂണിയൻ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലോട്ടൊക്കെ, കാരണം ഈ പേഴ്സന്റെ ക്ഷമ നശിച്ചു. ക്ഷമിച്ച് ക്ഷമിച്ച് ഈ പേഴ്സൺ അത് പറ്റുന്നില്ല. അതിനെയും അതിര് കടക്കുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളാണെങ്കിലും വളരെയധികം സ്റ്റേൺ ആൻഡ് സ്റ്റഡി ആയി, നിങ്ങളാണെങ്കിലും നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഒക്കെ അപ്ലൈ ചെയ്യുന്നു. ആദ്യമൊക്കെ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോകുമായിരുന്നു, കരഞ്ഞ് നിലവിളിച്ച് പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള രീതികൾ നിർത്തി വെച്ചിരിക്കുന്നു. അപ്പൊ അവിടെ തീർച്ചയായിട്ടും സെൽഫ് റെക്കഗ്നീഷൻ അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ ഈ പേഴ്സന്റെ ദുരഭിമാനം വിട്ടെറിഞ്ഞതായിട്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒരു പോസിറ്റീവ് അപ്രോച്ച്, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സമീപനം, തീരുമാനം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പേഴ്സണൽ പ്രൈവറ്റ് റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാനവിടെ പറയുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.